അപ്പൊ മുസ്ലിം ഉമ്മത്തെ നമ്മളാരും ഈ പണിക്ക് പോവില്ല. നമ്മളാരും ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു മഹല്ലത്തിൽ ഇതുമായുള്ള ബന്ധപ്പെട്ട ഒരു ഇതും നടക്കൂല. കാരണം നാട്ടുകാരെ അയക്കൂല. ഞമ്മക്ക് പടച്ചോനെ പേടിയുണ്ടോ ഇല്ലേ എന്നുള്ള എനിക്കറിയില്ല. നാട്ടുകാരെ അയക്കൂല. നിങ്ങൾ മുജാഹിദീങ്ങളാ, ഇജാതി പണിയേറ്റ് നടക്കുന്ന ഒരുത്തൻ പിന്നെ ഈ മാങ്ങ പറിക്കാൻ വേണ്ടി പ്ലാവുമ കയറിയല്ലോ. അപ്പൊ പ്ലാവുമ കയറി കഴിഞ്ഞ് അവനോട് ചോദിച്ചോലെ, ഈ എന്തിനാ മോനെ പ്ലാവുമ കയറി? ഞാൻ മാങ്ങ പറിക്കാൻ കയറിയതാ. മാങ്ങ പറിക്കാൻ പ്ലാവുമല കയറുക? അപ്പൊ ആദ്യം ഇയാൾ ഇങ്ങനെ നിന്നു, ഇവൻ എന്തായാലും അതിവിദഗ്ധനാണല്ലോ, ഇവൻ എല്ലാം അറിയണ ഒരാളാണല്ലോ, ആ സ്ഥിതിക്ക് പ്ലാവുമ്മ ഇവൻ കേറുന്നത് മാങ്ങ ചിലപ്പോ ഇവന്ന് കിട്ടുകയായിരിക്കും എന്നൊക്കെ കേറിപ്പോയിട്ട് അവൻ അവിടെ നിൽക്കുകയാണ്. അവനോട് ചോദിച്ചു, എന്തിനാ മോനെ മാങ്ങ പറിക്കാൻ ഈ പ്ലാവുമ്മ കയറി? അപ്പൊ മോനെ മാങ്ങ പറിക്കാൻ മാവുമ്മലല്ലേ കേറുക? എന്നിട്ട് എന്താ ഈ അയിമ കേറി? അതന്നെയല്ലേ ഞാൻ ഇറങ്ങണേ. ഇറങ്ങുക. നിങ്ങൾ ചിന്തിച്ചു നോക്കി, നമ്മളിങ്ങനെ നടന്നു പോകുമ്പോ ഒരാൾ നമ്മളോട് ചോദിക്കുക, ഈ എന്തിനായിരുന്നു മോനെ ഇങ്ങനെ ഈ മുജാഹിദ് എന്നുള്ള മരത്തുമ്മ കയറിയത്? ഞാൻ ജിന്നിനോട് സഹായം തേടൽ ശിർക്കല്ല എന്ന് പറയാ, അതിനിപ്പുറത്തില്ലേ സമസ്ത എന്നുള്ളൊരു മരം, അയിമ എനിക്ക് കയറിയാ പോരെ, വെറുതെ ആ മരത്തുമ്മ കയറണോ? അല്ലേ? നമ്മൾ ആലോചിക്കേണ്ടതാ. നമ്മളാരും അങ്ങനെ ചെയ്യുന്നോ? മുജാഹിദുകൾ അങ്ങനെ ചെയ്യുന്നില്ല. പക്ഷേ മുവഹ്ഹിദുകളായ നമ്മൾ എന്തോ അവിവേകത്താൽ സംസാരിക്കുന്നു ചില കാര്യങ്ങൾ. നമ്മളൊന്നും അങ്ങനെ സംസാരിക്കാറില്ല, നമ്മളാരും അങ്ങനെ സംസാരിക്കുകയും ചെയ്യരുത്. പക്ഷേ ചില അവിവേകം എന്തോ വന്നു ഭവിക്കുന്നു. നമ്മളുടെ ഖുർആനും സുന്നത്തും മുന്നിൽ വെച്ച് നമ്മൾ നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ അത് ചിന്തിക്കണം.